ഹായ് കൂട്ടുകാരെ, ഹായ് ഫ്രണ്ട്സ്. ഇന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഏകദേശമൊക്കെ ഒരുപോലെ പറയപ്പെടുന്ന അല്ലെങ്കിൽ ഒരേ ജാതി പദങ്ങളിൽ ഉൾക്കൊള്ളുന്ന ചില പദങ്ങളാണ് ഞാൻ ഇന്നിവിടെ പിന്നെ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. ഏകദേശം ഒരുപോലെ തന്നെ ആയിരിക്കും പദങ്ങളൊക്കെ, പക്ഷെ അർത്ഥങ്ങൾ വ്യത്യാസമായിരിക്കും. ഇപ്പൊ കണ്ടോ, ഹാത്ത് ഹാത്തി. ഹാത്ത് എന്ന് പറഞ്ഞാൽ ഹാൻഡ്, കയ്യ്. ഹാത്തി എന്ന് പറഞ്ഞാൽ ആന. ഹാത്ത് കയ്യ്, ഹാത്തി ആന. രണ്ടിന്റെ വ്യത്യാസം മനസ്സിലായിട്ടുണ്ടല്ലോ. ഇനി കേൽന കളിക്കുക, കോൾന തുറക്കുക. കേൽന എന്ന് പറഞ്ഞാൽ കളിക്കുക, കളി, ടു പ്ലേ. കോൽന എന്ന് പറഞ്ഞാൽ ഓപ്പൺ, തുറക്കുക. രണ്ടും ഏകദേശം സെയിം ആണ്, പക്ഷെ അത് വ്യത്യസ്തമായ അർത്ഥങ്ങളിലാണ് വരുന്നത്. അപ്പൊ കേൽന, കോൽന. ഇനി സബ്സ്. സബ്സ് എന്ന് പറഞ്ഞാൽ പച്ച കളറിനാ പറയാ, പച്ച നിറം എന്നൊക്കെ പറയും. സബ്സി വെജിറ്റബിൾ അഥവാ പച്ചക്കറി. സബ്സ് എന്ന് പറഞ്ഞാൽ പച്ച കളറ്, സബ്സി എന്ന് പറഞ്ഞാൽ പച്ചക്കറി. അപ്പൊ സബ്സ്, സബ്സി. ഇനി ബാഹർ എന്ന് പറഞ്ഞാൽ പുറത്ത്, ബാഹർ ഔട്ട്സൈഡ്. പിന്നെ ബഹാർ കാലാവസ്ഥ. ബഹാർ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ. ബാഹർ, ബഹാർ രണ്ടിന്റെ വ്യത്യാസം മനസ്സിലാക്കുക. ബഹാറിന് വസന്തം എന്നും പറയും, വസന്തം എന്നും പറയുന്നതാണ്. ഇനി കമർ. കമർ എന്ന് പറഞ്ഞാൽ അരക്കെട്ട്. കമ്ര എന്ന് പറഞ്ഞാൽ റൂം. കമർ അരക്കെട്ട്, കമ്ര എന്ന് പറഞ്ഞാൽ റൂം. രണ്ടും ഒരുപോലത്തെ എഴുത്തിൽ ഒരുപോലെയാണ്, പക്ഷെ അർത്ഥത്തിന് വ്യത്യാസമുണ്ട്. എല്ലാം അങ്ങനെ തന്നെയാണ്. ഷേർ എന്ന് പറഞ്ഞാൽ സിംഹത്തിനാണ് പറയാ. ഷെഹർ എന്ന് പറഞ്ഞാൽ സിറ്റി, നഗരം. ഏ സിറ്റി കേട്ടിട്ടില്ലേ? ഇനി കസം. കസം എന്ന് പറഞ്ഞാൽ സത്യപ്രതിജ്ഞ, കസം ഖാന. ഏ പിന്നെ കിസ്മ. കിസ്മ എന്ന് പറഞ്ഞാൽ പിന്നെ തരം, ഭാഗം എന്നൊക്കെ പറയും. കിസ്മ, അൽ കാസിം ഫിന്നാർ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഭാഗം വെക്കുക എന്നൊക്കെ പറയും, തക്സീം ചെയ്യുക. ഓക്കെ.
ഇനി ബുര എന്ന് പറഞ്ഞാല് ബുര ബഡ ബാര, ബുര ബഡ ബാര. ബുര എന്ന് പറഞ്ഞാൽ മോശം, കേടുവന്നത്. ബഡ എന്ന് പറഞ്ഞാൽ വലുത്, ബിഗ്. ബാര എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട്, ബാര ട്വൽവ്. പിന്നെ ജിൽദ്, ജിൽദ് എന്ന് പറഞ്ഞാൽ തൊലി. പിന്നെ ചെമട എന്നും പറയും. അതൊക്കെ മൃഗങ്ങൾക്കാണ് സാധാരണ പറയാറ്. തൊലിക്ക് ചെമട എന്നും പറയും. പിന്നെ ജൽദ്, ജൽദ് എന്ന് പറഞ്ഞാൽ ഉടൻ. ജൽദി എന്ന് പറഞ്ഞാൽ വേഗം. ജൽദി ജൽദി ബോലോ, ജൽദി ജൽദി ജാവോ എന്നൊക്കെ പറയില്ലേ, പെട്ടെന്ന് പെട്ടെന്ന് പറയൂ, പെട്ടെന്ന് പെട്ടെന്ന് പോ എന്നൊക്കെ പറയുമല്ലോ. ഇൻഷാല്ല ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഉറുദുവിൽ സാധാരണഗതിയിൽ ഹർക്കത്തുകളൊന്നും ഇടാറില്ല. ചില വാക്കുകൾ വായിക്കാൻ കിട്ടാത്ത വാക്കുകളൊക്കെ ഉണ്ടാവും. അത്തരം വാക്കുകൾക്കൊക്കെ ഹർക്കത്ത് ഇടാറുള്ളൂ.